sabarimala യിലെ വെർച്വൽ ക്യൂ ബുക്കിംഗ് ഉടൻ 80,000-മാക്കി വർദ്ധിപ്പിക്കും. ഈ മാസം 27-ന് നടക്കുന്ന 12 വിളക്കിന് മുമ്പായി വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് 80,000-മാക്കി ഉയർത്തും എന്നതാണ് ലഭിക്കുന്ന വിവരം. മണ്ഡലപൂജയ്ക്കായി നട തുറക്കുന്ന ദിനം മുതൽ 80,000 തീർത്ഥാടകർക്ക് വെർച്വൽ ക്യൂ മുഖേന പ്രവേശനം നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ കോടതി നിർദ്ദേശം അവഗണിച്ച് പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ virtual queue booking Devaswom board 70,000-മാക്കി നിജപ്പെടുത്തുകയായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി sabarimala special commissioner മുമ്പ് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. അതേസമയം ബുക്ക് ചെയ്തവരിൽ 15,000 പേരുടെയെങ്കിലും കുറവ് പ്രതിദിനം ഉണ്ടാവുന്നുണ്ട്. ഇവർ ബുക്കിംഗ് റദ്ദ് ചെയ്യാത്തതിനാൽ മറ്റുള്ളവർക്ക് ബുക്കിംഗിനുള്ള അവസരം നഷ്ടമാകുന്നുമുണ്ട്. സ്പോട്ട് ബുക്കിംഗ് പ്രയോജനപ്പെടുത്തുന്നവരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ കുറഞ്ഞിട്ടുണ്ട്. സ്പോട്ട് ബുക്കിംഗിനെ ചൊല്ലിയുള്ള വിവാദം മൂലം പമ്പയിൽ എത്തിയ ശേഷം ദർശനത്തിന് പോകാൻ കഴിയുമോ എന്ന ആശങ്കയും തീർത്ഥാടകർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. നട തുറന്ന് ഒരാഴ്ച പിന്നിടുമ്പോൾ സന്നിധാനത്ത് കാര്യമായ തിരക്ക് അനുഭവപ്പെടുന്നില്ല. ഇക്കാര്യം സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. 12 വിളക്ക് മുതൽ സംസ്ഥാനത്തിന് അകത്തുനിന്നും അടക്കമെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കും. ഈ സാഹചര്യത്തിൽ വെർച്വൽ ക്യൂ മുഖേനയുള്ള എണ്ണം വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം ഉണ്ടായേക്കാമെന്നും ദേവസ്വം ബോർഡ് ഭയക്കുന്നുണ്ട്. ഈ കാരണങ്ങളാലെല്ലാം തന്നെ വെർച്വൽ ക്യൂ ബുക്കിംഗ് എണ്ണം അടിയന്തരമായി 80,000-മാക്കി ഉയർത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം.